ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് നല്ല ഹാപ്പി സന്തോഷത്തിലാണ്. എൻ്റെ കൊച്ചു മരുമോക്ക് വിശേഷമുണ്ട്. ഒരു വർഷമായായിരുന്നു കല്യാണം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ജൂലൈ 10 ഒരു വർഷം കഴിഞ്ഞു. എന്തായാലും അപ്പോൾ അത് വിശേഷമായതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ആശുപത്രിയിലൊക്കെ പോയി ചെക്കപ്പ് ചെയ്യാൻ കുറേ ചെക്കപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു, സ്കാൻ ചെയ്തു. പക്ഷേ സ്കാൻ ചെയ്ത് ഇനി ഒന്നും കൂടെ ചെയ്യേണ്ടി വരും. ഒരു മാസം ആയതേ ഉള്ളൂ. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. പോസിറ്റീവ് കണ്ടോ. ഇങ്ങനെ ഞങ്ങൾ ഇന്നലെ അത് അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നപ്പം എൻ്റെ മൂത്ത മോനെ, മരുമോളെ, മോളെ, കൊച്ചു മോനെ, അവർ രണ്ടാമത്തെ ഇരട്ടകളാണ്. അതിലൊരാളുടെ ഭാര്യ ഇപ്പോൾ വിശേഷമായ, അയാളെയും എടുക്കാൻ പറ്റിയില്ല. വിശേഷമായ കൊച്ചിനെയും ഫോട്ടോ വീഡിയോ കിട്ടിയില്ല. രണ്ടുപേരും വീഡിയോയ്ക്ക് മുന്നേ വരുന്നില്ല. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ആശുപത്രിയിലൊക്കെ പോയി. തിരിച്ച് പിന്നെ വീട്ടിലോട്ട് പോരാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഞാൻ വിട്ടില്ല. അവൾ തന്നെ ഉള്ളല്ലോ വീട്ടിൽ. അതുകൊണ്ട് ഞാൻ വിട്ടില്ല. ഞാനിങ്ങ് എൻ്റെ അടുത്തോട്ട് കൊണ്ടുപോരുന്നു. വൈകിട്ട് പിന്നെ ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്ന് കൊണ്ടുവിട്ടു. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് വൈകിട്ട്. ഇനിയിപ്പം നാളെ രാവിലെ ഞാനിനി അങ്ങ് വീട്ടിലോട്ട് പോകും. അപ്പോൾ വൈകിട്ട് പിന്നെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. മീൻ ഞങ്ങൾ കറിയൊക്കെ വെച്ച്. പിന്നെ കുറച്ച് റംബുട്ടാൻ പണിക്ക് പോകുന്നിടത്തുനിന്ന് കൊണ്ടുവന്ന്, ഇത്രയൊന്നും അല്ല, ഇതിൽ കൂടുതലുണ്ടായിരുന്നു. കൂടുതലും ഞാനാണ് പറക്കി തിന്നത്. പിന്നെ വൈകിട്ട് മീനൊക്കെ വറുത്ത് ചെറിയൊരു അവിയലും വെച്ചു. പിന്നെ ഇച്ചിരി മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ഇച്ചിരി സാമ്പാറും. അപ്പോൾ അവിയൽ കറി വെച്ചപ്പോൾ ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റ് വെളിയിൽ കൊണ്ട് കളയാൻ പോയപ്പോഴാണ് രണ്ട് ചീരത്തണ്ട് നിൽപ്പുണ്ടായിരുന്നു, പച്ചയില ചീര. അത് ഞാൻ പറിച്ചുകൊണ്ട് വന്ന് പിന്നെ കറിക്കകത്ത് ആ ഇലയും അങ്ങിട്ടു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇട്ടൊന്ന് കറി വെച്ച് നോക്കണം എല്ലാവരുമേ, നല്ലതാണ്. പിന്നെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കരിയാപ്പിലയിട്ട് കറി വാങ്ങി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ആരും കമൻറ്റുകളൊന്നും അയക്കാത്തതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല, ആരുടെയും കാര്യങ്ങളൊന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ 2 ദിവസം ഞാൻ ഇച്ചിരി തിരക്കും കാര്യങ്ങളെ, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ടൊക്കെ ഇച്ചിരി തിരക്കും കാര്യങ്ങളുമായി. അപ്പോൾ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. ഇന്നലെയും പറ്റിയില്ല, ഇന്നും പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ സന്തോഷ വാർത്ത അറിഞ്ഞത്. അപ്പോൾ ഇന്ന് അവളെയും കൊണ്ട് ആശുപത്രി പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും പറ്റിയില്ല. അപ്പോൾ ഇനിയും കുറേ വീഡിയോകളൊക്കെ ഇടണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. പറ്റി കിട്ടണ്ടേ, എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പോകേണ്ടി വരുന്നത് കൊണ്ടാണേ. ഞങ്ങൾക്ക് വൈകിട്ട് അത്താഴം കഴിക്കാനായിട്ട് ഞാനും ചേട്ടനും ചോറെടുത്തു. മോളപ്പുറത്ത് മാറിയിരുന്ന് കഴിക്കുവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.